ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എന്താ ഇങ്ങനെയെന്നല്ലേ, ഞാനിങ്ങനെ പൊട്ട് കുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. യൂട്യൂബിൻ്റെ അകത്തേക്ക് ഒരു കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു വീഡിയോയും പിന്നെ ഒന്ന് രണ്ട് ഷോർട്ട് മറ്റേ റീലും ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പൊട്ട് കുത്തിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ മകൻ തൊട്ടപ്പുറത്ത് നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മകൻ പറഞ്ഞു, ഉമ്മാനിപ്പം ഇങ്ങനെ തലമുടി അഴിച്ചിട്ട് കണ്ടാൽ ഈ യക്ഷിയെ പോലെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് എനിക്ക് എൻ്റെ ലൈഫിൽ ചെറുതായിട്ട് ഒരു സംഭവം നടന്നതുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളുടെ അടുത്തേക്ക് പങ്കുവെക്കാമെന്ന് കരുതി. ഈ നൊസ്റ്റാൾജിയ ഉണ്ടല്ലോ, നൊസ്റ്റാൾജിയൊക്കെ ആണല്ലോ നമ്മൾ പങ്കുവെക്കേണ്ടത്. ഇപ്പോഴത്തെ കാലത്ത് എന്ന് വെച്ചാൽ ആർക്കും ആരോടും ഒന്നും പറയാനില്ല എന്നുള്ളതാണ്. എല്ലാവരും ഫോണിൻ്റെ അകത്താണ്. പക്ഷെ ഫോണിൻ്റെ അകത്തുള്ള ആൾക്കാരുടേത് പലതും കേൾക്കാൻ അവർക്ക് സമയമുണ്ട്, തൊട്ടടുത്തുള്ള ആൾക്കാരുടേത് കേൾക്കാൻ അവർക്ക് സമയമില്ല. അതാണ് ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, പൊട്ട് ഞാൻ മയച്ചാലട്ടെ, പൊട്ട് വേണോ? പൊട്ട് മയച്ചാലട്ടെ. ഇത് സംഭവം പൊട്ടൊന്നുമില്ല കേട്ടോ, മറ്റേ ഇതാണ് കൺമഷിയാണ്. ഇവിടെ പൊട്ടുണ്ട്, മറ്റേ ഇതുണ്ട്, ചന്ദനവും സിന്ദൂരവും കുങ്കുമവും ഒക്കെ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. അതൊക്കെ അരുണ് കൊണ്ട് വെക്കുന്നതാണ്. അപ്പോൾ അവനങ്ങനെ പറഞ്ഞപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു നൊസ്റ്റാൾജിയ. എന്താ വെച്ചാൽ എൻ്റെ ഉമ്മാടെ തറവാട് എന്ന് പറയുന്നത് ഇപ്പം താമസിക്കുന്നതിനെക്കാട്ടിലും എങ്ങനെയാ ഇപ്പോൾ പറയുക, നമ്മൾ വയനാട് ചുരം പോകൂലേ, വയനാട് ചുരത്തിൽ പോകുന്ന സമയത്ത് ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. ഇരുപത്തിരണ്ടിലായിരുന്നു എൻ്റെ, അവിടുന്ന് കൊട്ടാരക്കോത്ത് ഭാഗത്തേക്കാണ് എൻ്റെ ഉമ്മാൻ്റെ വീട് എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് എന്ന് പറയുന്നത് ഒന്നും രണ്ടും മൂന്നും ദിവസമൊക്കെ അവിടെ കൂടാൻ പോകും. ഇപ്പോഴത്തെ പിള്ളേരൊന്നും മാതിരിയല്ലല്ലോ. ഞാനും വരും. അതേപോലെ എന്നോട് മറ്റൊരു ജോലിക്ക് പോയിക്കൂടെ എന്ന് ചോദിച്ചാൽ എൻ്റെ സഹോദരങ്ങളും വരും. സഹോദരനും വരലുണ്ട്, അവൻ്റെ അനിയനും വരലുണ്ട്, അനിയത്തിമാരും ഒക്കെ വരാറുണ്ട്. അപ്പം ഏട്ടനിയത്തിമാർ ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് അതായിരുന്നു. എൻ്റെ ഉമ്മയും എൻ്റെ ഉമ്മയുടെ അനിയത്തിയും, പിന്നെ പറഞ്ഞതുപോണം ഉമ്മയുടെ ആങ്ങളെയാണ് വീട്ടിലുള്ളത്. അപ്പോൾ കുഞ്ഞിലൊരിക്കൽ ഇതേപോലെ അന്നൊക്കെയുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമോ, നമ്മുടെ ചേതിയോട് തന്നെ അടുത്തിട്ട് പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കെ ഈ ചേതിൻ്റെ മുകളിൽ നിന്ന് നീട്ടിയാൽ കൈ കഴുകാനൊക്കെ പറ്റും. അപ്പം ഞാനെന്തോ ചോറ് തിന്നിട്ട് അങ്ങനെ കൈ കഴുകാൻ പോകും. അപ്പോൾ കറണ്ടില്ല, കറണ്ടില്ലാണ്ട് നിൽക്കുക. അന്നത്തെ കാലത്തൊക്കെ പവർ കട്ടും കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ? ഇപ്പോഴത്തെ ജനറേഷന് അതൊന്നും ഓർമ്മയുണ്ടാവില്ല കേട്ടോ. അന്ന് പവർ കട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുത്തിരിഞ്ഞിങ്ങനെ കൈ കഴുകി എഴുന്നേക്കലും കറണ്ട് വരലും ഒരേ സമയം. എൻ്റെ നേരെ പുറകിലുള്ളത് എൻ്റെ ഉമ്മയുടെ അനിയത്തിയുടെ ഒരു മകനാണ്. അപ്പം മുടി അയച്ചിട്ടപ്പോഴേക്ക് ഇവൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. അല്ലോന്ന് വിളിച്ചിവൻ. കാരണം ഇരുട്ടത്തുനിന്ന് പെട്ടെന്ന് ലൈറ്റ് വരുമ്പോഴുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, പെട്ടെന്ന് ഇവൻ പേടിച്ചു പോയി മുടി അയച്ചിടുക എന്ന് പറഞ്ഞപ്പോൾ. അന്നത്തെ സമയത്തൊക്കെ എനിക്ക് മീശമാധവൻ സിനിമയിൽ പറയുന്ന പോലെ കുണ്ടി എന്ന് പറയാൻ പറ്റത്തില്ലെങ്കിൽ ചന്തി എന്ന് പറയാം, അതിൻ്റെ താഴെയായിട്ട് മുടി ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഓന് ആ കണ്ണ് ഇരുട്ടായി കിടക്കുന്നിടത്തുനിന്ന് പെട്ടെന്ന് വെളിച്ചം വന്ന് ഈ മുടിയും കൂടിയും കണ്ടപ്പം ശരിക്കും അവൻ പേടിച്ചു പോയി. കാരണം ഞങ്ങളുടെ വീടെന്ന് പറയുന്നത് വലിയൊരു ഏക്കറ സ്ഥലത്താണ് ഈ ഒരു വീട് നിൽക്കുന്നത്. മുകളിലേക്കൊക്കെ കുന്നാണ്. അവിടെ ആരും ആൾതാമസമോ വീടോ കാര്യങ്ങളൊന്നുമില്ല. വലിയ കുന്ന് പോലെയുള്ള സ്ഥലമാണ്. അപ്പോൾ അവൻ പെട്ടെന്ന് ഞെട്ടിപ്പോയൊരു സംഭവമുണ്ട്. അപ്പം മോൻ ഇവിടുന്ന് അങ്ങനെ പറഞ്ഞപ്പം എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയൊരു സംഭവം എന്ന് പറയുന്നത് ഇതാണ്. അങ്ങനെ എൻ്റെ ലൈഫിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. മുടി കണ്ട് പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഈ ലോങ് ഹെയർ ഉള്ള പലർക്കും അറിയാവുന്ന കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഞാൻ പറയട്ടെ. ഈ ലോങ് ഹെയർ ആയാൽ കുളിച്ച പാടക്ക് നമുക്ക് എവിടെയും പോകാൻ പറ്റില്ല. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഡ്രയർ വെച്ചിട്ടൊക്കെ ഉണക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ഞാനൊന്നും ഡ്രയർ വെച്ച് ഉണക്കിയിട്ട് തന്നെയല്ല കേട്ടോ. ഞാനൊക്കെ പണ്ട് കുഞ്ഞിലേന്ന് വെച്ചാൽ താളി തേക്കുകയായിരുന്നു, എന്നും താളി തേക്കുകയും. താളി വല്ല കേട്ടോ തേക്കൽ. ഈ ടിപ്സ് പറഞ്ഞെടുക്കുന്ന ആൾക്കാരെടുത്ത് ഞാൻ പറഞ്ഞുതരാം മുടി വളരാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ടിപ്സ് എന്താണെന്നറിയോ? നമ്മുടെ ചെമ്പരത്തി മൊട്ടുണ്ടല്ലോ, ചെമ്പരത്തി മൊട്ട് അരച്ച് തലയിൽ തേക്കുക വെച്ചാൽ തലക്ക് നല്ല തണുപ്പും കിട്ടും, നല്ലോണം മുടി വളരുകയും ചെയ്യും, കറുപ്പ് കളറും കിട്ടും. എൻ്റെ ഇതാ ഇവിടെ നരയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ചിലരൊക്കെ പറയും കാച്ചി എണ്ണയൊക്കെ തേക്കുന്ന പോലെ ഒന്നും മുടി നരയ്ക്കൂല എന്ന്. വെറുതെയാ. ഞാനൊക്കെ ശരിക്കും ഒരു നാടൻ പെൺകുട്ടിയായിരുന്നു. നാടൻ പെൺകുട്ടിയെന്ന് വെച്ചാൽ പട്ടുപാവാടയും കുപ്പായമായിരുന്നു ഇടാറ്. മുടി ചിലപ്പോൾ രണ്ട് സൈഡിലേക്കും പിന്നി ഇടാറായിരുന്നു. മുടി ഉണ്ടായിരുന്നു, താളി തേച്ച് കുളിക്കുള്ളായിരുന്നു, തോട്ട് പോയിട്ടായിരുന്നു അലക്കൽ. അങ്ങനത്തെ ഒരു നാടൻ ശീലങ്ങളുള്ളൊരു സംഭവമാണ്. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു പിന്നെ ഇത് താളി, താളിയല്ല, ചെമ്പരത്തിൻ്റെ മൊട്ട് എന്നും മുടിയിൽ മിക്ക ദിവസവും ഞാൻ മുടിയിൽ അവിടെ വീടിൻ്റെ അടുത്ത് കുറേ പറഞ്ഞതുപോലെ ചെമ്പരത്തി കിട്ടാനുണ്ട്. ചെമ്പരത്തി മൊട്ടെടുത്തിട്ട് അത് പിന്നെ കല്ലുമ്മലിട്ട് ഉരത്തിയിട്ട് അതിൻ്റെ ഇത് താളിയാക്കിയിട്ട് ചെയ്തിട്ട് തലയിൽ തേക്കാറുണ്ട്. അതിന് ഒരുപാട് തേച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുളിച്ചപാടക്കൊക്കെ ഇറങ്ങി പോവുക വെച്ചാൽ ഈ കുണ്ടിയുടെ മൂട്ടിൽ തന്നെ വെള്ളം ഉണ്ടാവും. എന്നിട്ട് എവിടെ ഇരിക്കാനും പറ്റൂല. ഭയങ്കര വല്ലാത്തൊരു ഇറിറ്റേറ്റ് ആക്കുന്നൊരു സംഭവമാണത്. അതൊക്കെ എന്നെ ഞാനൊക്കെ മുടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ചിട്ടുണ്ടാവും. പക്ഷേ എൻ്റെയൊക്കെ ആഗ്രഹം എന്ന് വെച്ചാൽ, എൻ്റെ ആഗ്രഹം ഇന്ന് വരെ സഫലീകരിച്ചിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ കഴുത്തിൽ വരെ മുടി അത്രമാത്രം മതി എന്നുള്ള. ഞാൻ ഈ ഒരു ആഗ്രഹം വെച്ചിട്ട് ഒരുപാട് പ്രാവശ്യം മുടി വെട്ടിക്കാഞ്ഞിക്ക്, ഒരു ഈ അടുത്ത കാലത്ത് പോലും പകുതി മുക്കാൽക്ക് ഞാൻ വെട്ടിക്കാഞ്ഞിക്ക്. പക്ഷേ എൻ്റെയൊക്കെ മുടിയുടെ സ്വഭാവം വെച്ചിട്ട് പെട്ടെന്ന് വളരുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ മകൾക്കും ആഗ്രഹമായിരുന്നു കഴുത്തിൽ വരെ മുടി മതി. അവൾക്ക് നല്ല മുടി ഉണ്ടായിരുന്നു, ചന്തി വരെ മുടി ഉണ്ടായിരുന്നു, കഴുത്തിലേക്ക് കഴുത്തിൽ വരെ മുടി മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൾക്ക് മുടി വെട്ടാനുള്ളൊരു താല്പര്യമുള്ളത് കൊണ്ട് ഞാൻ എന്താക്കി, ഡൊണേറ്റ് ചെയ്യിപ്പിച്ചു മുടി. അപ്പം പിന്നീട് ആ മുളിച്ച് വരുമ്പോൾ ഓളുടെ ഇഷ്ടം ഏതൊക്കെ ഇഷ്ടങ്ങളുണ്ടോ ആ ഇഷ്ടങ്ങളിലേക്ക് കൂടിയൊക്കെ കടന്നു പോയിട്ടേ അവളുടെ മുടി വളരുള്ളല്ലോ എന്നുള്ളൊരു ചിന്താഗതി ഉള്ളതുകൊണ്ട് ഞാൻ മുടി പോയി ഡൊണേറ്റ് ചെയ്തു. അപ്പം ഇതിന് ശേഷം ഇപ്പം കുറച്ച് കുറച്ച് മുടി വന്ന് തുടങ്ങി. അതാണ് അവളെ നിങ്ങൾ മൊട്ടയായിട്ട് ബാക്ക് വശമാണെങ്കിൽ പോലും മൊട്ടയായിട്ട് കാണുന്നത്. അവൾ മുടി ഡൊണേറ്റ് ചെയ്തതാണ്. എന്നിട്ട് ഇങ്ങനെ പല പല ബുദ്ധിമുട്ടുകളുണ്ട്. ഡെയിലി ഒരു പ്രാവശ്യം കുളിക്കുക. ചിലപ്പം ഞാൻ ഓ ഈ രണ്ട് പ്രാവശ്യമൊക്കെ കുളിക്കുന്ന സമയത്തൊക്കെ എന്ത് ബുദ്ധിമുട്ടാകുമെന്നറിയോ. കെട്ടിയിട്ടാലാണെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും. ഇത് ഉണക്കി എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് പരിപാടിയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും പോലെ കുറേ അങ്ങോട്ട് മുടിയൊന്നും ഇല്ല കേട്ടോ, എൻ്റെ മുടിയൊക്കെ പോയി പോയി. പക്ഷേ പണ്ട് എനിക്ക് നല്ല മുടിയുണ്ടായിരുന്നു, നല്ല ചുരുണ്ട മുടിയായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം സ്ട്രൈറ്റനിങ് ഒക്കെ ചെയ്ത് പറ്റ മുടിയുടെ ടെക്സ്ചർ കംപ്ലീറ്റ് ഡാമേജ് ആക്കി കഴിഞ്ഞ ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പോൾ പണ്ടത്തെ എൻ്റെ മുടി എന്ന് പറയുന്നത് ഒരു ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കങ്ങനെ മുടിയില്ല കേട്ടോ. അപ്പോൾ മുടിനോട് ക്രേസും ഇല്ല. മുടി തൊയ്യാണെങ്കിൽ അവിടെ തൊയ്യട്ടെ, ഞാൻ ഇതിൻ്റെ പുറകെ പോകാറില്ല. അന്നൊക്കെ നോക്കാനും അന്നൊക്കെ താളി തേക്കാനും കാച്ചി എണ്ണ തേക്കാനൊക്കെ എനിക്ക് സമയമുണ്ടായിരുന്നു. ഇന്ന് അതിനൊന്നും സമയമില്ല. അതുകൊണ്ട് മുടിയുടെ ഒരു കാര്യങ്ങളും ഞാൻ നോക്കുന്നില്ല. അതുകൊണ്ട് മുടി കൊഴിച്ചിൽ കാര്യമായിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പം മകനിങ്ങനെ യക്ഷീനെ പോലെ ഉണ്ട് എന്ന് പറഞ്ഞപ്പം ഒരിക്കൽ യക്ഷീനെ പോലെ കണ്ടെന്നെ പേടിച്ചു പോയ ആളുണ്ട് എന്നുള്ളൊരു വിവരം നിങ്ങളുടെ അടുത്ത് കൂടി പറയണമെന്ന് കരുതി അതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടമായിക്കെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ടാറ്റാ.